പ്രിയ സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിനങ്ങളൊക്കെ നമ്മെ സംബന്ധിച്ച് വളരെ ചലന ചലനാത്മകമായ ദിനങ്ങളായിരുന്നു, സന്തോഷപൂരിതമായ ദിനങ്ങളുമായിരുന്നു. എന്നെല്ലാം കാര്യങ്ങളാണ് നടന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് വന്ന ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ മാത്രമല്ല, ആഗോള വ്യാപകമായ ലോകം മുഴുവനും ഈ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ മുങ്ങിയ ദിനങ്ങളാണ് ഈ കടന്നുപോയത്. അവിടെ ആരും അതിനെ ദുർബലപ്പെടുത്താനോ പരിമിതപ്പെടുത്താനോ ശ്രമിച്ചാലൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞില്ലേ? അതിനു മുമ്പ് നടന്ന ഒരു കാര്യം എന്താണ്, വളരെ നമ്മൾ എല്ലായിടവും ഇളക്കി മറിച്ച പ്രചരണങ്ങളെല്ലാം നടന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഫലപ്രഖ്യാപനം, ആ ഫലപ്രഖ്യാപനത്തോട് നേടി വന്നിരിക്കുന്ന പുതിയ ഉണർവ് ഉന്മേഷമൊക്കെ വാസ്തവത്തിൽ സജീവമായൊരു രാഷ്ട്രത്തിൻ്റെ ഭംഗിയായിട്ടുള്ള നമ്മുടെ പോക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തെരഞ്ഞെടുപ്പാണ്. നമ്മെ സംബന്ധിച്ച് നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയൊരു അനുഗ്രഹം നല്ല സുന്ദരമായ ഒരു ഭരണഘടനയുണ്ടെന്നുള്ളതാണ്. ഒരു ഏകാധിപതിയുടെ ജീവിതത്തിലല്ല നമ്മൾ പോകുന്നത്. റഷ്യൻ പ്രസിഡന്റിനെ പോലെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പ്രസിഡന്റായിട്ട് നിൽക്കുക, അങ്ങനെ ഒരു ഏകാധിപതിയുടെ ജീവിതമല്ലല്ലോ നമ്മുടേത്. നമ്മുടെ എത്ര മനോഹരമായ ജനാധിപത്യമാണ്. അഞ്ചു വർഷം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകണം, ഇറങ്ങിപ്പോകണ സാഹചര്യം ഉണ്ടാകും. ജനവിധി അതനുസരിക്കാൻ പറ്റാത്തവൻ പിന്നെ മുമ്പോട്ട് പോവുകയില്ല. അപ്പം അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് അത് ദൈവത്തിൻ്റെ ദാനവും അനുഗ്രഹവുമാണെന്ന കാര്യം നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. തെരഞ്ഞെടുപ്പിൽ കുറേ പേരൊക്കെ പരാജയപ്പെട്ടു, അത് സ്വാഭാവികമാണല്ലോ. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നവർ വിനയത്തോടു കൂടി ശുശ്രൂഷ ചെയ്യാൻ ഒരുങ്ങുകയും പരാജയപ്പെടുന്നവരെ നിരാശപ്പെടാതെ അക്രമങ്ങൾക്ക് പോകാതെ സഹകരിച്ച് നിന്നുകൊണ്ട് അടുത്ത പ്രാവശ്യം ജയിക്കാനുള്ള പ്രത്യാശയെ പോവുകയും ചെയ്താൽ അതാണ് ഏറ്റവും വലിയ നന്മ എന്ന് പറയും. ജീവിതം തന്നെ ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. അതെന്താ? നന്മയും തിന്മയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ നന്മയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ ജീവിതം എത്ര സ്വർഗമായി മാറിയേനെ. ഇവിടെ പലപ്പോഴും അത് സാധിക്കാതെ പോകുന്നത് നമ്മുടെ പാപ പങ്കില അപ നമ്മുടെ ജീവിത രീതികൾ കൊണ്ടാണ്. അതങ്ങനെ സ്വാഭാവികമായിട്ട് നടക്കും. തിന്മ ഇവിടെ ഉയർന്നു നിൽക്കും, നന്മയും. പക്ഷേ അവിടെ വിജയിക്കേണ്ടത് എപ്പോഴും നന്മയാണെന്നുള്ള കാര്യം ആ പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പോൾ നന്മയും തിന്മയും നമ്മൾ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജീവിതമാണ് നമ്മുടെ എന്നുള്ള കാര്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രവൃത്തിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒന്നുകൂടി ആലോചിക്കും, ഇത് ചെയ്യാവോ, അത് ചെയ്യണോ? അപരന് ദുഃഖം വരുത്തുന്ന, മറ്റവൻ്റെ സ്വാതന്ത്ര്യത്തിന് കൈവയ്ക്കുന്ന, അവൻ്റെ ഏതെങ്കിലും തരത്തിൽ വീഴ്ച വരുത്തുന്ന പണിയാണോ ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ആണെങ്കിൽ പാടില്ല, അത് തിന്മയാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഒരു പുത്തൻ ഉണർവ്, ആദർശശുദ്ധിയിലെ ആളുകളെ കയറി വന്നിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇനി വിജയിച്ചു വന്നവർ പിന്നീട് ആദർശശുദ്ധിയുള്ളവരാണെങ്കിൽ നമുക്ക് ഒരുപാട് നന്മയുണ്ടാകുന്ന ഒരു കാര്യമായി തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. അതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കെല്ലാം വിജയാശംസകൾ നേരുന്നതോടൊപ്പം തങ്ങളെ തന്നെ മറന്ന് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച് നന്മ കൈവരുത്താൻ ഈ മനുഷ്യരെല്ലാം വിഷമിക്കുകയല്ലേ? എന്തൊരു ജീവിത സാഹചര്യമാണ് അത്. ആ സാഹചര്യത്തിലൊക്കെ അവർക്ക് ലഭിക്കാവുന്ന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഇടിച്ച് വാങ്ങിച്ച് കൊണ്ട് കൊടുത്ത് അവരെയൊക്കെ ഉദ്ധരിച്ച് അവരുടെ വിഷമതകളിലൊക്കെ പങ്കുചേർന്ന് അവരോടൊപ്പമായി അവരുടെ കൂടെ നടക്കുന്ന ഒരു നേതൃത്വം എന്ന് പറയുന്നത് ഉളവാക്കിയെടുത്താൽ നല്ല. ചില ആൾക്കാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാഗത്തേക്ക് പിന്നെ കാണാനില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നേതൃത്വം കൊണ്ട് പ്രയോജനമില്ല. നേതൃത്വം ജനത്തിന് വേണ്ടിയിട്ടാണ്, സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല എന്ന കാര്യം ഓർക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിലൂടെ നമ്മൾ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താണ് അതിൻ്റെ ഇടയിൽ കണ്ട ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം? സാധാരണഗതിയിൽ ഈ സംഭവങ്ങളെ വിശകലനം ചെയ്യുന്ന ആൾക്കാർക്ക് മനപ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു, കുഴഞ്ഞു വീണ് ഒരുപാട് പേര് മരിച്ചു ഈ തെരഞ്ഞെടുപ്പിനിടയിൽ. വിജയം എണ്ണി തിട്ടപ്പെടുത്തി വിജയിച്ച് കഴിഞ്ഞും മരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഭാസം പണ്ടത്തേനേക്കാൾ കൂടുതൽ നമ്മളിന്ന് പിടികൂടിയിട്ടുണ്ട്. അത് കോവിഡ് നൽകിയ ഇഞ്ചക്ഷൻ്റെ ഫലമായിട്ട് നോക്കിയൊക്കെ പറയുന്നു, ആർക്കറിയാം എന്താണ്. എന്നാലും ഇതൊരു പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളെ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മുടെ ഭൗതിക കാഴ്ചപ്പാടിൽ നിൽക്കുന്നതല്ല നമ്മുടെ ജീവിതം. അതിനപ്പുറത്തേക്കൊരു കാഴ്ചപ്പാട് ഉണ്ടായെങ്കിൽ മാത്രമേ മനസ്സമാധാനത്തോടെ പോകാൻ പറ്റുകയുള്ളൂ. അതിനാണ് ആത്മീയ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ആത്മീയ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഒരുപാട് തിന്മകൾ മാറ്റി നിർത്താൻ പറ്റും സഹോദര. അല്ല, ഈ ആത്മീയത എന്ന് പറയുന്നത് വെച്ചുകെട്ടൊന്നുമല്ല. അതേസമയത്ത് ആത്മീയത അഭിനയിക്കുന്നവരുണ്ട്. അവരാ ഈ സ്വർണ്ണപ്പാളി കക്കാൻ പോകുന്നതും അവിടെ ഉണ്ടാകുന്ന അയ്യപ്പൻ്റെ എല്ലാ സമ്പത്തും മോഷ്ടിക്കുകയും കഴിഞ്ഞ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു വലിയ പ്രശ്നമല്ലേ അത്. വാസ്തവത്തിൽ അത് ആത്മീയയുടെ കപടമുഖമാണത്. അതല്ല വേണ്ടേ. ഇവിടെ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുടെ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള കപടമുഖമായിട്ട് നടക്കുന്നത്. അത് അവർ വാങ്ങിച്ച് വാങ്ങിച്ച് അവർ അവർ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ശിക്ഷയുണ്ടാകും. അപ്പം അതുകൊണ്ട് ആത്മീയ തലത്തിലേക്ക് നമ്മുടെ ജീവിതം ഉയരുകയാണ് എങ്കിൽ രണ്ട് കാര്യം ഭംഗിയായിട്ട് നടക്കും. ഭൗതിക തലവും നടക്കും, നമ്മുടെ മനസ്സമാധാനം സംരക്ഷിക്കാനും പറ്റുമെന്ന് ഒരു സംശയവുമില്ല. അതിനിടയിൽ ഒരു നല്ല മഹനീയനായ ഒരു വ്യക്തി കടന്നുപോയി. നമുക്കറിയാം, ശ്രീനിവാസൻ നല്ലൊരു സിനിമാ നടൻ, ഒരുപാട് നമ്മളെ ചിരിക്കുകയും ചിരിക്കുകയും ചിന്തിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണെങ്കിൽ ഇപ്പോഴും ഉണ്ട് യൂട്യൂബുകളിൽ ധാരാളം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ പ്രകടമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ ചിലതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അദ്ദേഹം ശ്രദ്ധിച്ച ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ച് പറയട്ടെ. അദ്ദേഹം പറയും, ദൈവവിശ്വാസത്തെക്കുറിച്ച് ഞാനൊരു ദൈവവിശ്വാസിയല്ല. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ പരീക്ഷിക്കൊക്കെ വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചതാ, എടാ പ്രാർത്ഥിച്ചതുകൊണ്ടാണോ ഞാൻ ജയിച്ചത്, അധ്വാനിച്ചതുകൊണ്ടല്ല ഞാൻ ജയിച്ചത്. അങ്ങനെ ഞാനതങ്ങ് വിട്ടു. ഞാൻ ദൈവവിശ്വാസി ആകാതിരിക്കാൻ ഒരു കാരണമേ ഉള്ളൂ, ഒറ്റ കാരണം, ദൈവത്തിന് കരുണയില്ല.
അദ്ദേഹത്തിൻ്റെ പ്രതികരണം അതാ. അദ്ദേഹത്തിന് കരുണയില്ല. കാരണം അദ്ദേഹം നോക്കിയത് കണ്ണുനീരിൻ്റെ ഈ ലോകത്തിലേക്കാണ്. ഈ കണ്ണുനീർ കയറ്റിൽ ഇങ്ങനെ തപ്പിത്തടയുന്ന രീതി മനുഷ്യനെ എന്തിനാ സൃഷ്ടിക്കാൻ അദ്ദേഹം ചോദിക്കുന്നത്? കണ്ണീരില്ലാത്ത ലോകത്തെ സൃഷ്ടിക്കാൻ മേല, സ്വാഭാവികമായ യുക്തിവാദമാണ്, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ പഠിക്കാൻ മനസ്സിലാ മനസ്സിലാക്കിയത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചോദിച്ചു എന്താ സിനിമയുടെ സന്ദേശം എന്താണ് അടുത്തത്? അദ്ദേഹം പറഞ്ഞ് എത്രയോ മഹാത്മാക്കൾ കടന്നുപോയി, ഒരുപാട് മഹാത്മാക്കൾ കടന്നുപോയി, എന്നിട്ട് വളരെ നന്നായോ? അതുകൊണ്ട് എൻ്റെ സന്ദേശം കൊണ്ട് ആരും നന്നാവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അദ്ദേഹത്തിന് നർമ്മമുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ വിനയം, അതിൻ്റെ സത്യസന്ധമായ മനോഭാവം എടുത്തു കാണിക്കുകയും അദ്ദേഹം എല്ലാ കാര്യങ്ങളും വ്യവസ്ഥിതികളെ വിമർശിച്ച് പോയാളാണ്. അതിൽ ഒരു തെറ്റുമില്ല. വ്യവസ്ഥിതി വിമർശിക്കപ്പെടണം, എങ്കിൽ മാത്രമേ സത്യത്തിലേക്ക് ജനം വരികയുള്ളൂ. അതുകൊണ്ട് ആ വിശ്വസിച്ച ഞാൻ പറയും, അദ്ദേഹം മറ്റു വിശ്വാസികളെക്കാൾ വിശ്വാസം ജീവിച്ചയാളാണ്. കാരണം എന്നാന്നറിയോ, സത്യത്തിൽ എന്താണ് ദൈവവിശ്വാസത്തിന്റെ അടിത്തറ കണ്ട ദൈവം എന്ന് പറഞ്ഞാൽ എന്താ? അത് സത്യവും അതോടൊപ്പം തന്നെ സ്നേഹവും അത് നീതിയുമാണ്. അത് അദ്ദേഹം ജീവിച്ചെങ്കിൽ അദ്ദേഹം പുറമേ ദൈവവിശ്വാസിയെ കെട്ടിഘോഷിക്കുക ഇല്ല, തന്നെയില്ല മനുഷ്യൻ പടുത്തുയർത്ത ദൈവത്തിനെതിരായി മതത്തിനെതിരായി ശബ്ദിക്കുകയും ചെയ്തു. അതൊരു വിമർശനാത്മകമായ ചെയ്ത രീതിയല്ലേ. അതുകൊണ്ട് അദ്ദേഹം, ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം ഒരു നിരീശ്വരനും ദൈവനിഷേധിയും ആയിരുന്നു വിചാരിക്കുന്നില്ല. നമ്മൾ കാണുന്ന ദൈവത്തെയും കാണുന്ന മതാത്മകത്വത്തെയും വിമർശിച്ചു എന്നുണ്ടാവും. അതേസമയത്ത് അദ്ദേഹം കരുണ നിറഞ്ഞൊരു മനുഷ്യനായിരുന്നു. ആർദ്ര അദ്ദേഹത്തിൻ്റെ ദാമ്പത്യത്തെക്കുറിച്ച് തന്നെ ഭാര്യയുടെ പറയുന്നത് കേട്ടില്ലേ, എന്താ പറഞ്ഞത്? അതായത് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് ലഭിച്ച ഒരു സമ്മാനമാണ് അദ്ദേഹത്തിൻ്റെ ഭർത്താവ്. ഇതൊരു മനോഹരമായിട്ടുള്ളൊരു സാക്ഷ്യമാണത്. അതായത് ഒരു ഭർത്താവിനെ കുറിച്ച് ഒരു ഭാര്യ പറയാവുന്ന ഏറ്റവും മനോഹരമായൊരു സാക്ഷ്യമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. അപ്പോൾ തന്നെ തന്നെ മക്കൾ മക്കൾക്ക് നിയന്ത്രണമൊന്നും ഏൽപ്പിച്ചില്ല അദ്ദേഹം. അപ്പോൾ മക്കൾ അവരുടെ വഴിയിൽ പോയെങ്കിലും വീണ് നല്ല വഴിയിലേക്കെല്ലാം തിരിച്ചു വരുന്ന കണ്ടില്ലേ. സഹപ്രവർത്തകരോടോ എത്ര മനോഹരമായി പെരുമാറിയത്. അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിത ആദ്യഘട്ടങ്ങൾ വളരെ ദരിദ്രമായ സാഹചര്യം, കല്യാണം കഴിക്കാൻ ആളുകളെല്ലാം വിളിച്ചുകൂട്ടി വലിയ ഭയങ്കരമായ വിരുന്നൊരുക്കാൻ പണമില്ലാഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രജിസ്റ്റർ കച്ചേരി പോയി. അധികം പേരൊന്നും കൂടെ ഇല്ലായിരുന്നു, കയ്യിൽ കാശില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ ഒത്തിരി പേരെ വിളിക്കാനൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിന് ഒന്നും ചെലവഴിക്കാൻ പണമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഇന്നസെന്റ് നാനൂറ് രൂപ കൊടുത്തു. അപ്പോൾ ആരോ പറഞ്ഞു മാ താലിമാല സ്വർണ്ണമായിരിക്കണം, അപ്പം അതിന് കാശില്ല. മമ്മൂട്ടി കൊടുത്തു രണ്ടായിരം രൂപ. അപ്പം അദ്ദേഹം തന്നെ പറയാ, ഞാൻ എൻ്റെ കല്യാണം നടത്തിയപ്പോൾ ആരാ? ഒന്നൊരു ക്രിസ്ത്യാനി, മറ്റൊന്നൊരു മുസ്ലിം, ഞാനൊരു ഹിന്ദു. അപ്പം നിങ്ങളുടെ മതത്തിൻ്റെ മതിൽക്കെട്ടുകളെ വേർതിരിവുകളെ പരിഗണിക്കാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നൊരു കാഴ്ചപ്പാട് അത് അദ്ദേഹത്തിന് പഠിക്കേണ്ട ഒരു പാഠമല്ലേ? ഇപ്പം ദൈവവിശ്വാസി എന്ന് പറയുന്നത് ദൈവവിശ്വാസം എന്ന് ഘോഷിച്ചുകൊണ്ട് നടക്കുകയും മനുഷ്യനോട് വിപരീതമായി പെരുമാറുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ കൃത്രിമത്വം എന്ന് പറയുന്നത്. ഒരു വൈകൃതമാണ് എന്ന കാര്യം മനസ്സിലായി. ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ എവിടെയാ മതം എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം കരുണയുടെ ജീവിതമാണ് ജീവിച്ചത്. കരുണയുടെ ദൈവം. വാസ്തവത്തിൽ അങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ച് വെളിപ്പാടിൽ വെളിപ്പെട്ട് കിട്ടിയായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് കാണാനോ അറിയാനോ പറ്റിയില്ല. യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ സ്വയം വെളിപ്പെടുത്തിയ ദൈവം കരുണയുടെ ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ച് ഞാൻ പറയാം, ദൈവം കൃപാലുവാണ്, ദൈവം കാരുണ്യവാനാണ്, ദൈവം വിദ്വേഷ ദ്വേഷിക്കുന്നതിലെ വിമുഖനാണ് എന്ന ആയിരം തലമുറ വരെ കരുണയിൽ നൽകുന്നതാണ് നന്മ. ഇതൊക്കെ വെളിപ്പാടാണ്. ഇത് വെളിപ്പെട്ട സത്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ തോന്നുന്നു. ഇവിടെ തിരക്കേറിയ ജീവിതത്തിൽ ഇതുപോലെ ചിന്തിക്കാൻ നേരം കിട്ടുമോ? അങ്ങോട്ടൊന്നും തിരിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹം ജീവിച്ചത് ഈ ദൈവത്തെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് യുക്തിവാദികളുണ്ട്, ഒത്തിരി നിരീശ്വരവാദികളുണ്ട് ഉണ്ടല്ലോ, നമ്മളിതും കേൾക്കുന്നതല്ലേ ഒരുപാട് പേര്. പക്ഷേ ഇവരാരും മറ്റുള്ളവരെ കൊല്ലാൻ പറയുന്നില്ല. അപ്പോൾ വാസ്തവത്തിൽ എവിടെയാണ് കിടക്കുന്നത്? പക്ഷേ ഒരു യുക്തിവാദിയും ഒരു നിരീശ്വരവാദിയും മനുഷ്യരെ കൊല്ലണമെന്ന് പറയുന്നില്ല. അതേസമയത്ത് തങ്ങളുടെ കൂടെ കൂട്ടാത്ത ആളുകളെ അവരെല്ലാം കൊന്നുകളയുമെന്ന് പഠിപ്പിക്കുന്ന അതെന്തൊരു മതമാണ്? അതിനകത്ത് എവിടെയാണ് ദൈവം ഇരിക്കുന്നത്? ആ ദൈവം തന്നെ ഉണ്ടെങ്കിൽ ദൈവമാണെന്ന് അങ്ങനെ പറയാൻ പറ്റും? തങ്ങളുടെ കൂടെ കൂടാത്ത കൊന്നുകളയുക കണ്ടില്ലേ ഈ ദിവസമാണെങ്കിലും ശരി. അപ്പം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരിഗണനയുടെയും എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ദൈവിക പ്രതിഭാസമാണ് ക്രിസ്മസ് എന്ന് പറയുന്ന സംഗതി. അപ്പം എല്ലാവരെയും പരിഗണിക്കുന്നു. അത് ഹൃദയത്തെ പുൽകി നിൽക്കുന്ന ഒരു ദൈവാനുഭവമാണ്. അതുകൊണ്ടാണ് ഇവിടെയാണ് കരുണയും അവിടെയാണ് നീതിയും അവിടെ സ്നേഹവും. അതേ സമയത്ത് അത് ആഘോഷിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കോപ്രായങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകൾ ഇപ്പം ഇന്ന് യൂട്യൂബിലെല്ലാം കടന്നു വരുന്നുണ്ട്. ഓരോന്നെടുത്ത് നോക്കിക്കേ, എവിടെ നിൽക്കുന്ന നമ്മുടെ സമൂഹം, നമ്മുടെ സമുദായം, നമ്മുടെ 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 ലോകം, നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു? നമ്മൾ ഓരോന്നെടുത്ത് നോക്കിയേ, ഡൽഹിയിൽ ബദൽപൂർ എന്ന മാർക്കറ്റിൽ സാന്താക്ലോസിൻ്റെ തൊപ്പി അണഞ്ഞു വന്ന സ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചു. അപ്പം എന്താ ഈ രാജ്യം എഴുതി കൊടുത്തോ വല്ലവർക്കും? ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് അവകാശമില്ലേ? ഇവിടുത്തെ ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യമില്ലേ? വളരെ കൃത്യമായിട്ട് അവനവൻ്റെ വിശ്വാസം അത് ആചരിക്കാനും ആഘോഷിക്കാനും പ്രഘോഷിക്കാനും അവകാശമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനയുടെ ആ വകുപ്പെ അധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ വല്ലതും ആണോ? എന്നിട്ട് ഇത് നടത്തുന്നയാളെക്കുറിച്ച് പിന്നെയും പൊക്കി പിടിച്ച് മറ്റുള്ളവരെ ചേർന്ന് നിൽക്കൊണ്ട് മൈനോറിറ്റിയെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ നടന്ന കാര്യം ഓരോ കേസ് വരുത്തുന്ന നോക്ക്. രണ്ടാമത് നടന്ന കാര്യം ഓർത്ത് നോക്കിയാൽ മധ്യപ്രദേശിലെ ജബൽപൂരിലെ ക്രിസ്മസ് ആഘോഷത്തിന് പങ്കെടുക്കാനെത്തിയ കാഴ്ചയ്ക്ക് പരിമിതിയില്ല. ആലോചിക്കുക, വളരെ കൃത്യമായിട്ടൊരു വ്യക്തിയെ അവിടെ കാണുന്നതാണ്. അഞ്ച ഭാർഗവ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു സംഘടനാ ഭാരവാഹിയാണ്, രാഷ്ട്രീയ പാർട്ടി ഭാരവാഹിയാണ്. അത് വളരെ ഉപദ്രവിക്കുന്ന ആളാണ്. സ്ത്രീയെ ഉപദ്രവിക്കുക, കണ്ടു കാണാൻ പാടില്ലാത്തൊരു സ്ത്രീയെ ഉപദ്രവിക്കുക. ഇതാണോ ഈ പറയുന്ന മതാത്മകത എന്ന് പറയുന്നത്? ഇതാണോ ഈ മതരാഷ്ട്രമായിട്ട്, അതോ ഇതാണോ ഇവിടെ ഹിന്ദുരാഷ്ട്രമായിട്ട് കൊണ്ടുവരാൻ പോകുന്നവരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്? ഇതാണോ എന്ന് ചോദിക്കാൻ ചോദിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടാകണം. അത് ചുമ്മാ വെറുതെ കേട്ടിട്ട് കേട്ടിട്ട് വിട്ടാൽ പോരാ. ഈ രാജ്യത്തിന് ജനാധിപത്യം ജീവിച്ച കഴിഞ്ഞ പത്ത് അറുപത് എഴുപത് വർഷമായി ജനാധിപത്യം ജീവിച്ച ഈ നാട്ടിലെ ഇതെന്ത് കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ കാഴ്ചപ്പാടെന്ന് പറയുന്നത്? മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ? ഏ അതും മതം എന്ന് പറയുന്നത് അല്ലെ, ക്രിസ്തീയത എന്ന് പറയുന്നത് ഫോറിനാണ്. അതുകൊണ്ട് നമ്മൾ കണ്ടില്ലേ, ഒരു അലർന്ന് കണ്ടില്ലേ, ഭ്രാന്തനെ പോലെ അലർന്നു. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഒരു പാസ്റ്ററെ പറഞ്ഞു നിർത്തിക്കൊണ്ട് കട്ടിയായ രീതി അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ എന്തൊരു എന്ത് ഭയങ്കര വിദ്വേഷമാണ് മുഖത്തിലിരിക്കുന്നത്. എന്നിട്ട് അവിടെ കിടന്ന് ശ്രീറാം എന്നലറിയുണ്ട്, വല്ല കാര്യമുണ്ടോ? ഇതാണോ മതമെന്ന് പറയുന്നത്? ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നത്. ഇനി വേറൊക്കെ ഛത്തീസ്ഗഡിൻ്റെ ക്രൈസ്തവരെ ക്രിസ്മസ് നാളിൽ ആ ദിവസം ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. നോക്കാം, ഛത്തീസ്ഗഡിൽ നടക്കുന്ന കാര്യം, ആ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തപ്പം തൊട്ട് തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ ക്രിസ്തീയ സുവിശേഷത്തെ അടിച്ചൊതുക്കാൻ പറ്റുമോ? പത്തിരട്ടിയായിട്ട് അത് വളരുകയുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല ഈ മണ്ടന്മാർ മനസ്സിലാക്കുന്നില്ല. ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. മാത്രമല്ല അത് ശക്തമായിട്ട് വളരും. ആ അതാ ആ വളർച്ചയ്ക്ക് പിൻപിലെ ദൈവികമായ കാര്യങ്ങളുണ്ട്. ഇനി മറ്റൊരു സ്ഥലത്ത് നോക്കിയേ, ഒഡീഷയിൽ തെരുവിലെ ക്രിസ്മസ് തൊപ്പി വിറ്റോണ്ടിരുന്നത്, പാവപ്പെട്ടവനാന്ന് ഓർക്കണേ, ക്രിസ്മസ് തൊപ്പികളൊക്കെ വിറ്റോണ്ടിരിക്കുന്ന ആളുകളെ വഴിയോര കച്ചവടക്കാരെ ഹിന്ദുത്വവാദികൾ അധിക്ഷേപിച്ച് കച്ചവടം ഉപേക്ഷിച്ച് പോകാൻ ഇടയായി. ഇപ്പം എന്തെങ്കിലും പണം അവർക്ക് നഷ്ടപ്പെട്ടു വന്ന് കാണും. സർക്കാർ ഇതിനൊക്കെ പകരം ചെയ്യേണ്ടതല്ലേ? ഉത്തരവാദികളല്ലേ? അവൻ്റെ ഈ ഉണ്ടാക്കി കൊണ്ടുവന്നതൊക്കെ അത് വിൽക്കാൻ പോകാൻ അനുവദിക്കാതെ അവരെ ഓടി ചെയ്താൽ ഒഡീഷ എന്ന് ഓർക്കണം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോയിൽ കാണാം. എന്നിട്ട് എന്നാ പറഞ്ഞു, ഇവിടെ ക്രിസ്ത്യൻ വസ്തുക്കൾ വസ്തുക്കൾ അനുവദിക്കില്ല. അതാര് പഠിപ്പിച്ച കാര്യമാ? ക്രിസ്ത്യൻ വസ്തുക്കൾ ഇവിടെ അനുവദിക്കുകയില്ലെന്നോ? ആ അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യനായിട്ടുള്ള ഒന്നും നമുക്കിവിടെ നിരോധി എല്ലാം നിരോധിക്കേണ്ടി വരികയല്ലേ? ഈ പറഞ്ഞ ആളുകളുടെ മുത്തപ്പന തൊട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ നിരോധിക്കേണ്ടി വരില്ലേ ക്രിസ്ത്യൻ വസ്തുക്കൾ അനുവദിക്കില്ല എങ്കിൽ? അതുപോലെ എന്തുമാത്രം ഹോസ്പിറ്റലുകളെ ഇന്നും ഇന്നലെയും ഒരു ഹോസ്പിറ്റൽ ഇനാഗുറേറ്റ് ചെയ്തു മണിമലയിൽ. അപ്പോൾ ഇതൊക്കെ നിരോധിക്കേണ്ടി വരില്ലേ? എന്താണ് ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത്? ആൾക്കാർക്കൊന്ന് ചിന്തിക്കേണ്ടേ, മനസ്സിലാക്കേണ്ടേ, ഇനി കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടേ? ഇവരുടെയൊക്കെ കൈകളിൽ പൂർണ്ണമായ അധികാരം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന കാര്യത്തെക്കുറിച്ച് വാസ്തവത്തിൽ ഉത്കണ്ഠപ്പെടേണ്ടതാണ്. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ എന്താ ഇത്, എന്തൊരു ആക്രോശമായി. എന്നിട്ട് ഉടനെ പച്ചയ്ക്കാൻ പറയും ഇത് ഹിന്ദു രാഷ്ട്രമാണ്. ആ ആരെ ഇവർക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നത്? ഇത് ഇത് ഹിന്ദു രാഷ്ട്രമാണെന്ന് പ്രഖ്യാപി മോഹൻ ഭഗവത് വരെ പറഞ്ഞു പിടിപ്പിച്ചാന്ന് ഓർക്കണേ. ആർക്കെങ്കിലും ഇത് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെ ഒരു വിഭാഗത്തിനായിട്ടും? വാസ്തവത്തിൽ എത്ര നല്ല മനുഷ്യരാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കളെന്ന് പറയുന്നത്. അവരാരും ഇങ്ങനെ ചിന്തിക്കുന്നവരല്ല. ഇതാണ് ഒരു ചെറിയ വിഭാഗം രാഷ്ട്രീയമായിട്ടുള്ള അധികാര ആ ആ ഭയങ്കര അധികാര മോഹത്തിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടി മനുഷ്യരെ ഒന്നിച്ചു കൂട്ടി വോട്ട് മേടിക്കാനുള്ള പരിപാടിയല്ലേ ഇത്. അപ്പം അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇത് ഹിന്ദു രാഷ്ട്രം എന്ന് പ്രഖ്യാപിക്കാൻ ആർക്ക് അവകാശമുള്ളത്? ഭരണഘടന വെച്ചുകൊണ്ട് ഈ ഭരണഘടന മാറ്റിമറിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അത് വളരെ എന്തൊരു സംഗതിയാന്ന് നോക്കി, ഭ്രാന്ത് പിടിച്ചതുപോലെ ഭ്രാന്ത് പിടിച്ചതുപോലെ. ഹരിദ്വാറിൽ എന്നാ സംഭവിച്ചത്? ആ ഗംഗാ നദീ തീരത്തുള്ള ഒരു ഹോട്ടലിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് കുട്ടികൾക്കായിട്ട് പരിപാടികൾ ക്രമീകരിച്ചു. ഒരുപാട് രാജ്യങ്ങൾ, ഒരുപാട് നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് പരിപാടി ക്രമീകരിക്കുന്നു. അവിടെ അതെല്ലാം റദ്ദ് ചെയ്യേണ്ടതായിട്ട് വന്നു. എന്തോ ഒരു ഭയങ്കരമായ എതിർപ്പാന്ന് ആലോചിച്ച് നോക്കിയാൽ ആ എതിർപ്പ് ഭയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അവിടെ എല്ലാം യേശുവേ യേശുവേ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് വളർന്നു വരുന്നുണ്ട്. അത് പറഞ്ഞ ആൾക്കാർ പറയുന്നത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസിൻ്റെ എണ്ണം അതിശക്തമായി ഭയങ്കരമായിട്ട് വളരുകയാണ്. അത് പഞ്ചാബിലും അതുപോലെ മറ്റു പല രാജ്യങ്ങളും കണ്ടമാനം വളർന്നു വന്നുകൊണ്ട് വരികയാണ്. കാരണം മനുഷ്യന് സമാധാനം നൽകുന്ന ഒരു സംഗതിയാണ് യേശു എന്ന് പറയുന്ന നാമം.
അതിനെ ഒന്ന് തകർക്കാൻ ആർക്കും പറ്റില്ല. വളരെ കൃത്യമായിട്ട് ആകാശത്തിന് കീഴെ മനുഷ്യൻ്റെ ഇടയിൽ ഈശോ എന്ന യേശു നാമമല്ല മറ്റൊരു നാമവും മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ട് വയ്ക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വചനം അത് പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കണ്ട് ഭയപ്പെട്ടിട്ട് ഇതിനെല്ലാം തകർത്ത് കളയെന്ന് വിചാരിച്ച് അത് അന്ന് തൊട്ട് തുടങ്ങിയ, ഇന്ന് തുടങ്ങിയൊന്നുമില്ല, അന്നേ തുടങ്ങിയതാ. ഇത് ജനിച്ചപ്പം തൊട്ട് തുടങ്ങിയല്ലേ. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജനിക്കാൻ പോകുന്ന എവിടാന്ന് ചോദിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അത് രാജധാനി പറഞ്ഞു കൊടുത്തു. ഇതാ മിഖാ പ്രവാചകൻ എടുത്ത് എഴുതി കൃത്യമായിട്ട് വെച്ചിരിക്കുക. യൂദയായിലെ ബെത്ലഹേമേ, നീ ഇസ്രായേൽ ഒട്ടും ചെറിയവളല്ല, നിന്നിൽ ഈ രാജ്യത്തെ ഭരിക്കാനുള്ളവൻ, ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് അത് വചനം കേട്ടു. എന്നാ സംഭവിച്ച്? രണ്ട് വയസ്സ് താഴെ എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നു കളഞ്ഞു. ഹേറോദേസ് രാജാവ് കൊന്നു കളഞ്ഞു. അത് അന്ന് കൊല തൊട്ടങ്ങോട്ട് തുടർച്ചയായിട്ട് ഞാൻ പോന്നിട്ട് എന്നും ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നൈജീരിയ നടക്കുന്നത് എന്താ? അതുകൊണ്ട് വല്ലോ ഇതുകൊണ്ട് ഇത് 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 അടക്കി വെക്കാൻ പറ്റുമോ? ഏഹ് അന്ന് ഗമാലിയേൽ പറഞ്ഞതല്ലേ ഇത് ശ്രദ്ധിക്കേണ്ടത്. ഗമാലി എന്ന് പറഞ്ഞ വലിയ പണ്ഡിതനായ ആളുകൾ പറഞ്ഞത് ഇത് ദൈവത്തിൽ നിന്നാണെങ്കിൽ തകർക്കാൻ ആർക്കും പറ്റില്ല, ദൈവത്തിൽ നിന്നല്ല എങ്കിൽ തന്നെ അങ്ങ് നിന്ന് പൊക്കോളും, അതല്ലേ നിലപാടെടുക്കേണ്ടത്. അതിന് പകരം ഇത് ഇവിടെ പറ്റില്ല, ഇത് ഹിന്ദു രാഷ്ട്രമെന്ന് പറ്റില്ല പറയും. ഇവർക്ക് ആരും അധികാരം കൊടുത്തിരിക്കണം. അതുകൊണ്ട് ഹരിദ്വാറിൽ അങ്ങനെ സംഭവിച്ചിരിക്കണം. ഇത് കുട്ടികളൊക്കെ. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ എന്തൊരു മനുഷ്യനാ ഇയാളിപ്പം വേണ്ട അടുത്ത പ്രധാനമന്ത്രിയാകാനായിട്ട് ഉടുപ്പിട്ട് നടക്കുന്ന ആളാന്ന് പറയുന്ന ആദിത്യ യോഗി, അദ്ദേഹമാണ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ക്രിസ്മസ് ദിനത്തിൽ വർക്കിംഗ് ഡേ ആയിട്ട് അവധിയില്ലെന്ന്. ഇതൊരു ഭോഷ്കാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. ആരെങ്കിലും ഇത് ചോദ്യം ചെയ്യാനുണ്ടോ ഇവിടെ? ക്രിസ്മസ് ദിനത്തിൽ അവധിയില്ലെന്ന്, അതിന് പകരം മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ ജന്മദിനത്തിന് ആഘോഷം നടത്തും, അതുകൊണ്ട് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന്, കുട്ടികളെല്ലാം വരണമെന്ന്. ഇയാളെന്തൊരു മനുഷ്യനെ, ഒരു നന്മ ചെയ്യുന്നയാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഭരണമേറ്റത് തൊട്ട് അദ്ദേഹം സംസ്ഥാനത്ത് നന്മ ചെയ്യുന്നുണ്ട്, ആരും അത് ഡിനൈ ചെയ്യുന്നില്ല. പക്ഷെ തലയ്ക്കകത്ത് കയറി ഈ ഭ്രാന്തേ അത് ഈ രാജ്യത്തിന് ദ്രോഹം ചെയ്യും. ഏഹ് അടുത്ത പ്രധാനമന്ത്രിയാകാനായിട്ട് ഇരിക്കുന്നെന്ന് കേൾക്കുന്നുണ്ട്, ആയിട്ട് ഇതാണോ കാണിക്കാൻ പോകുന്നത്? ക്രിസ്മസ് ദിനത്തിനും അതുപോലെ മറ്റ് മതങ്ങളെ പ്രധാനപ്പെട്ട ദിനങ്ങളെയൊക്കെ വർക്കിംഗ് ഡേ ഒക്കെ മാറ്റി അവരൊക്കെ നിഷ്പ്രഭമാക്കി ഇതെല്ലാം ഉടച്ചു വാർക്കാൻ എൻ്റെ മനുഷ്യ ചിന്തിക്കുന്നത് വിഡ്ഢിത്തമല്ലേ? ഭയങ്കരമായ വിഡ്ഢിത്തമല്ലേ? അതൊക്കെ ആ വഴിക്ക് പോകാതിരിക്കട്ടെ എന്ന് ആശംസിക്കാം. ഇതപ്പോൾ നമ്മൾ വിചാരിച്ചത് കേരളം മൊത്തം, കേരളം തന്നെ ഇതിൻ്റെ തന്നെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. കേരളത്തിൽ എന്തൊരു സമാധാനമുണ്ടായി, എന്തൊരു സ്നേഹമുള്ള പണ്ട് കാലങ്ങളൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയുള്ള ആഘോഷം ക്രിസ്മസൊക്കെ വരുമ്പോഴേക്കും തൊട്ടടുത്തുള്ള ഹൈന്ദവ കുടുംബങ്ങളും മറ്റു മറ്റു കുടുംബങ്ങളും ഒക്കെ ഒന്നിച്ചു ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കുവെച്ച് അത് അങ്ങനെ ഹൈന്ദവമായിട്ട് പ്രധാനപ്പെട്ട ദിനങ്ങൾ വരുമ്പോൾ അതുപോലെ പങ്കുവെച്ചൊക്കെ നടന്നു വരുന്ന ഹൃദ്യമായ കേരളത്തിലാണ് ഇപ്പം തലപൊക്കിക്കൊണ്ട് വരികയല്ലേ. ഭയങ്കരമായ വിദ്വേഷം പടർത്തിക്കൊണ്ടുവരുന്ന വ്യക്തികൾ പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ടാണ്. എന്താ ഇപ്പം നടന്നത്? പാലക്കാട് കഞ്ചിക്കോട്ടെന്ന് പറയുന്ന സ്ഥലത്ത് മുതൽ കുഞ്ഞുങ്ങൾ അവർ ഏതാണ്ട് ഏഴോ എട്ടോ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവരാ കരോൾ നടത്തി. അതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഏതാണ്ട് അന്ന് ഇൻഫിൽട്രാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ഭയങ്കര മോശമായ രീതിയിൽ അവരെ പെരുമാറുകയും അവരെ മർദ്ദിക്കുകയും ചെയ്ത കേസ് ഉണ്ടായിട്ടില്ലേ. പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ്. അവരുടെ ബാൻഡ് സെറ്റുകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞെന്ന് പറയുമ്പോൾ ഈ കേരളത്തിലെ അധികാരി കേസെടുത്തിട്ടുണ്ടെന്ന് കേൾക്കുന്നു എങ്കിൽ പോലും ഇത് ഇവിടെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ കാര്യത്തിനൊക്കെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തികളാണെന്ന് ഒരു സംശയമില്ല. ചില വൈസ് പ്രസിഡന്റുമാരുടെ സംഭാഷണം കേട്ടു. പണ്ട് കാലങ്ങളിൽ ഇവിടെ പെത്രാന്മാർ വരെ പൊക്കിക്കൊണ്ട് പറഞ്ഞ ചില പാർട്ടികളൊക്കെയാണ് വൈസ് പ്രസിഡന്റ് ഇരുന്നുകൊണ്ട് ഇപ്പോൾ പറയുന്ന കേട്ടാൽ ഈ മനുഷ്യന് ഇത്ര മാറിപ്പോയോ എന്ന് ചിന്തിക്കുന്ന ചില പ്രത്യേകമായ യൂട്യൂബുകളിൽ ചാനലുകളിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കേണ്ട എൻ്റെ ദൈവം മുഖത്തോട്ട് സൂക്ഷിച്ച് നോക്കണം, ഈ മനുഷ്യൻ തന്നെയാണോ പണ്ടിങ്ങനെ പല സാഹചര്യങ്ങളിലും വിദ്യാഭ്യാസ സംഭാഷണമൊക്കെ വിവരിച്ച് വിളിച്ച് കൊണ്ടു നടന്ന പോലെ അങ്ങനെ ആദരിച്ച് കൊണ്ടുവന്ന മനുഷ്യനാണോ ഇത്? ആകെ മാറിപ്പോ. എൻ്റെ മനുഷ്യ, ഈ കാര്യം നിങ്ങളുടെ തലയ്ക്കകത്ത് മാറ്റുന്നതാണ് നല്ലത്. എല്ലാ മനുഷ്യരെയും സഹകരിക്കുക ഉൾക്കൊണ്ടു പോകുന്ന നിലപാടിൽ താൻ പാർട്ടിയിലൊന്ന് ചേർന്ന് കാണും, പാർട്ടി പോലെ സ്ഥാനം ചേർന്ന് കാണും. അതിൽ തന്നെയല്ലേ ഇപ്പോൾ അല്ലെങ്കിൽ ഇലക്ഷന് തെരഞ്ഞെടുപ്പിന് സ്ഥാനം കിട്ടി മറ്റിടത്ത് കിട്ടായിരുന്നുകൊണ്ടല്ലേ. അതിന് ഇതിന് ശേഷം എന്തോ ഒരു പോക്കായി പോക്കെന്ന് പറയുന്നത് എങ്ങോട്ട് പോകുന്നത്? ഇങ്ങനെയുള്ള വ്യക്തികളെ സ്വാധീനം നിസ്സാരമൊന്നുമല്ല, ഒരുപാട് ആൾക്കാരെ പിള്ളേരെ ചെറുപ്പക്കാരെയൊക്കെ സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്ത് പറയാനുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച്? എന്ത് പറയാനുണ്ട്? കേരളത്തിന് നാണക്കേടല്ലേ? ഇവിടെ ഈ തലപ്പത്തിരിക്കുന്ന വൈസ് പ്രസിഡന്റുമാരൊക്കെ ഉണ്ടല്ലോ. ഇപ്പം വേണ്ട വരുന്ന തിരുവനന്തപുരത്ത് ഒരു വൈസ് പ്രസിഡന്റ് വരാൻ പോകുന്ന കേൾക്കുന്നു. പക്കാ വർഗീയത തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. എത്ര ഉന്നത ഉദ്യോഗസ്ഥയാണെങ്കിലും ശരി, ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒക്കെ മനസ്സ് മാറിയാൽ നന്നായിരിക്കും. അല്ലാതെ ഒന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല. കാരണം ഇവിടെ ഇരുന്നൂറ് സൈലന്റ് യൂണിറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ആക്റ്റീവായിരിക്കുന്നതൊക്കെ ഒന്ന് ഇവിടെ എന്താ അത് പഴയ രണ്ടാമത്തെ കാശ്മീരാക്കി മാറ്റിക്കളയാന്നൊക്കെ വിചാരിക്കുന്ന ആളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ജനം ബഹുവിൽ അങ്ങനെയല്ല. മനസ്സ് സമാധാനവും ശാന്തിയുള്ള ജനത്തിൻ്റെ സംസ്ഥാനമാണിത് എന്ന് മനസ്സിലാക്കി നന്നായിരിക്കും. അതുകൊണ്ട് കേരളത്തിലെ ഇന്ന് ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരുടെയും പ്രസ്താവനകൾ ഉപദ്രവം ചെയ്യുന്നതുകൊണ്ട്, അതായത് ഇവരും I S ഭീകരരും തമ്മിൽ എന്താ എന്ത് തന്നെ വ്യത്യാസം ഇരിക്കുന്നത്? ഈ I S ഭീകരർ ഇവരും തമ്മിൽ എന്ത് വ്യത്യാസം? പ്രമാണങ്ങൾ, ഇവരുടെ പ്രമാണങ്ങളിൽ കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ കാട്ടിക്കൂട്ടുന്നത് എന്തുകൊണ്ട്? അതുകൊണ്ട് ഇന്നത്തെ ലോകത്തിൻ്റെ ഈ ചിന്ത വാസ്തവ ഹൃദയങ്ങളിലേക്ക് കടന്നു വരേണ്ടതാണ്. നമ്മളെന്താ ചെയ്യേണ്ടേ? ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത, അതിൻ്റെ പ്രമാണങ്ങൾ, അതിൻ്റെ ഭരണഘടന, അതിൻ്റെ ആധ്യാത്മികമായ അടിത്തറ, അതിൻ്റെ മുമ്പോട്ടുള്ള ഗതി, ആ ലോകരാജ്യങ്ങളിൽ അതിൻ്റെ സ്ഥാനം, അതിൻ്റെ ആ പരമാധ്യക്ഷൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കുള്ള സ്ഥാനം, ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ പുറത്ത് ചെന്ന് കഴിഞ്ഞ് ഈ കാണുന്നതൊക്കെ ടെലവൈസ് ചെയ്ത് ലോകം മുഴുവൻ അന്നേരം അന്നേരം അറിഞ്ഞുകൊണ്ടിരിക്കുക. പണ്ടത്തെ പോലെയല്ല. ഈ ആക്രോശങ്ങളൊക്കെ അമേരിക്കയിലുള്ളവനും യൂറോപ്പിലുള്ളവനും ഒക്കെ കാനഡയിലുള്ളവനൊക്കെ കണ്ടും കേട്ടോണ്ടിരിക്കുക. ആരുടെ പേരാ പോകുന്നത്? ഈ രാജ്യത്തിനെന്തൊരു നാണക്കേടാ. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടതല്ലേ? ശക്തമായ നിലയിൽ നിലപാടെടുക്കാനുള്ള കഴിവുള്ള അധികാരികൾ വേണ്ടേ? എന്തായാലും ശരി, ഇങ്ങനെയുള്ള കാര്യം അനുവദിച്ചുകൂടാ എന്ന കാര്യം നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.